ക്ഷീരവികസന വകുപ്പിൻ്റെ വാർഷിക പദ്ധതിയോട് അനുബന്ധിച്ചാണ് ഒക്ടോബർ ആറ്, ഏഴ്, എട്ട് തീയതികളിൽ ക്ഷീരസംഗമം നടത്തുന്നത്. ഈ പരിപാടി ക്ഷീരവികസന വകുപ്പ്, തിരുവനന്തപുരം ജില്ലയിലെ ത്രിതല പഞ്ചായത്തുകൾ, ക്ഷീരസംഘങ്ങൾ എന്നിവയുടെ ആഭിമുഖ്യത്തിൽ, അത് അതുകൂടാതെ Kerala Feeds, Kerala Livestock Development Board, Milma എന്നിവയുടെ സഹകരണത്തോടെയാണ് ഈ ഈ പരിപാടി നമ്മൾ ഈ പരിപാടി നമ്മൾ ഇവിടെ ഉച്ചക്കട ക്ഷീരസംഘത്തിൻ്റെ ആതിഥേയത്വത്തിൽ നെല്ലിമൂട് ആർ വി എം ഓഡിറ്റോറിയത്തിൽ നടത്തുന്നു. ഇതിലേക്ക് ഈ പരിപാടിയോടനുബന്ധിച്ച് ആറാം തീയതി തന്നെ നാല് മണിക്കൊരു വിളംബര ഘോഷയാത്ര ഉണ്ട്. ഏഴാം തീയതി കന്നുകാലി പ്രദർശനം, സെമിനാറുകൾ, ശില്പശാല, ഡയറി ക്വിസ്, ക്ഷീരകർഷകരെ ആദരിക്കൽ, അവാർഡ് ദാനം, കലാസന്ധ്യ എന്നിവയെ തുടർന്നാണ് ഏഴും എട്ടും എന്ന തീയതികളിൽ നടത്തപ്പെടുന്നത്. ഈ പരിപാടിയുടെ അധ്യക്ഷനായി നെയ്യാറ്റിൻകര നിയോജക മണ്ഡലം M L A Shri K Ansalan അവർ. എട്ടാം തീയതി ഈ പരിപാടിയുടെ ഉദ്ഘാടനം നടത്തപ്പെടുന്നത് നമ്മുടെ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ബഹു ശ്രീമതി കെ ചിഞ്ചുറാണി അവർകൾ. അതോടൊപ്പം തന്നെ നമ്മുടെ ഭക്ഷ്യ സിവിൽ സപ്ലൈ വകുപ്പ് മന്ത്രി ശ്രീ ജെ ആർ അനിൽ അവർകൾ, ബഹു ബഹു പൊതുവിദ്യാഭ്യാസ മന്ത്രി ശ്രീ വി ശിവൻകുട്ടി അവർകൾ ഈ പരിപാടിയുടെ മുഖ്യ സാന്നിധ്യം വഹിച്ചുകൊണ്ട് ഈ പരിപാടി അന്ന് നടത്തപ്പെടുന്നു, എട്ടാം തീയതി. അത് അതുപോലെ അതേ അതോടൊപ്പം തന്നെ നമ്മുടെ എം എൽ എമാർ, ത്രിതല പഞ്ചായത്ത് ഭാരവാഹികൾ, സഹകാരികൾ, വകുപ്പ് മേധാവികൾ ഇവരെല്ലാം ഈ പരിപാടിയിലേക്ക് അവർ മെത്തിയ സാന്നിധ്യം കൊണ്ട് എട്ടാം തീയതി നമ്മൾ ഈ നെല്ലിമൂട് ആർ വി എം ഓഡിറ്റ് ഓഡിറ്റോറിയത്തിൽ നടത്തുകയാണ്. ഈ പരിപാടിയിലെ എല്ലാ വിജയത്തിനും നിങ്ങളുടെ എല്ലാവരുടെയും ഒരു സപ്പോർട്ട് ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
ക്ഷീരവികസന വകുപ്പിൻ്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ജില്ലാ ക്ഷീരസംഗമം നടത്തുന്നത്. നമ്മുടെ ജില്ലയിലെ മുന്നൂറ്റി അൻപത്താറ് ക്ഷീരസഹകരണ സംഘങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ഈ എല്ലാ ക്ഷീരസഹകരണ സംഘങ്ങളുടെയും സഹായ സഹകരണത്തോടു കൂടിയും ആണ് ഈ പരിപാടി നടത്തുന്നത്. നമ്മുടെ ക്ഷീര കർഷകരാണ് മെയിനായിട്ട് ഇതിനകത്ത് പങ്കെടുക്കുന്നത്. ജില്ലയിലെ ഏകദേശം രണ്ടായിരത്തോളം ക്ഷീര കർഷകർ ഈ മൂന്ന് ദിവസത്തെ പരിപാടികളിലേക്ക് പരിപാടികളിൽ പങ്കെടുക്കുന്നതാണ്. ഇതോടൊപ്പം തന്നെ നമ്മുടെ ഡയറി സയൻസ് കോളേജിലെ വിദ്യാർത്ഥികൾ ലൈവായിട്ട് അവിടെ പ്രോഡക്ട്സ്, മിൽക്ക് പ്രോഡക്ട്സ് ഡെമോൺസ്ട്രേഷൻ, അതുപോലെ ക്ഷീരമേഖലയുമായി ബന്ധപ്പെട്ട വിവിധ ഉപകരണങ്ങളുടെ എക്സിബിഷൻ എന്നിവയെല്ലാം ഈ പരിപാടിയോടനുബന്ധിച്ച് സംഘടിപ്പിക്കുന്നതാണ്. എല്ലാ മാധ്യമ സുഹൃത്തുക്കളുടെയും ഈ ഒരു പരിപാടി ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി എല്ലാ മാധ്യമ സുഹൃത്തുക്കളുടെയും സഹായം അഭ്യർത്ഥിച്ചുകൊള്ളുന്നു. അതിയന്നൂർ ബ്ലോക്കിലെ ഉച്ചക്കട ക്ഷീരസഹകരണ സംഘത്തിൻ്റെ ആഭിമുഖ്യത്തിലാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് ക്ഷീരവികസന വകുപ്പിൻ്റെ വാർഷിക പദ്ധതിയായിട്ടുള്ള ഒരു പ്രോഗ്രാമാണ് നമ്മുടെ ജില്ലാ ക്ഷീരസംഗമം. അത് ഇപ്രാവശ്യം തിരുവനന്തപുരം ജില്ലയിലെ അതിയന്നൂർ ബ്ലോക്കിലെ ഉച്ചക്കട ക്ഷീരസംഘത്തിൻ്റെ ആതിഥേയത്വത്തിലാണ് നടക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും കൂടുതൽ പാലുൽപ്പാദിപ്പിക്കുന്ന ഒരു ബ്ലോക്കാണ് അതിയന്നൂർ ബ്ലോക്ക്. കൂടാതെ ഉച്ചക്കടയും അവിടുത്തെ ഏറ്റവും കൂടുതൽ പാലുൽപാദനം ഉള്ള ഒരു സംഘമാണ്. അപ്പോൾ അവിടെ തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ ഡയറി ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു പഞ്ചായത്താണ് കോട്ടുകാൽ അതിയന്നൂർ എന്നൊക്കെ പറയുന്നത്. അപ്പം നമുക്ക് ഏറ്റവും കൂടുതൽ കർഷകരെ നമ്മളതിലേക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇത്തരം ഒരു ക്ഷീര സംഗമം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എല്ലാ ക്ഷീര കർഷകർക്കും തമ്മിൽ അവരെ ഒന്ന് കാണാനും അവരുടെ പല പല പ്രശ്നങ്ങളും പല ക്ലാസ്സുകളും അവർക്ക് വിദഗ്ധരായ ആളുകൾ ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. നമ്മുടെ ക്ഷീരസംഘം സെക്രട്ടറിമാർക്കും പ്രസിഡന്റുമാർക്കും ഒക്കെയുള്ള ക്ലാസ്സുകളും എല്ലാം ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ വിവിധ തരം അതിൽ പ്രത്യേകമായിട്ട് പറയാനുള്ള എട്ടാം തീയതി നമ്മൾ ഒരു കന്നുകാലി പ്രദർശനം സംഘടിപ്പിക്കുന്നുണ്ട്. അതിൽ നമ്മൾ വിവിധ ഇനത്തിലുള്ള പശുക്കളെ ഒന്ന് ഡിസ്പ്ലേ ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. മത്സരമല്ല ഉദ്ദേശിക്കുന്നത്, കന്നുകാലി പ്രദർശനമാണ്. അപ്പോൾ അവിടെ വിവിധ ഇനത്തിൽ പശുക്കളെ വളർത്തുന്ന ക്ഷീര കർഷകരുടെയൊക്കെ വീടുകളിൽ പോയിട്ട് പശുക്കളെ കൊണ്ടുവന്നിട്ട് അത് കർഷകർക്കെല്ലാം ഒന്ന് കാണിക്കുന്ന ഒരു ഇതും കൂടെ നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ മാഡം എല്ലാം പറഞ്ഞതുപോലെ തന്നെ നമ്മൾ പ്രോഡക്ട്സ്, നമ്മുടെ ക്ഷീര വകുപ്പിൻ്റെ ഒരു ഇതെന്ന് വെച്ചാൽ പാലുൽപാദനം മാത്രമല്ല അതിൻ്റെ ബൈ പ്രോഡക്ട്സ് നിർമ്മാണവും അതുവഴി എങ്ങനെ ക്ഷീര കർഷകർ കൂടുതൽ ആഡഡ് വാല്യൂ ആഡഡ് പ്രോഡക്ട്സ് ഉണ്ടാക്കി വിൽക്കുന്നത് വഴി അവരുടെ വരുമാനം കൂട്ടാം എന്നുള്ള ഒരു രീതിയിലും കൂടെ നമ്മൾ ഇത് ഉന്നം വയ്ക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ക്ഷീര പരിശീലന കേന്ദ്രങ്ങളിൽ നമ്മൾ പ്രോഡക്ട്സ് നിർമ്മാണത്തിനായിട്ട് ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ കർഷകർക്ക് കൊടുക്കുന്നവർ സ്വയമായിട്ട് ചെയ്യുന്നതുണ്ട്, അവർ യൂണിറ്റുകൾ റൺ ചെയ്യുന്നുണ്ട്. അല്ലാതെ ഡയറി വകുപ്പിൽ ഡയറിയുടെ സ്റ്റുഡൻസ് ടെക്നോളജി പഠിക്കുന്ന കുട്ടികൾ ലൈവായിട്ട് ഡെമോൺസ്ട്രേഷനും അത് വിൽപ്പനയൊക്കെ അതിലുണ്ട്. പിന്നെ നമ്മൾ ക്ഷീര കർഷകർക്കായിട്ട് മറ്റ് വരുന്ന പൊതുജനങ്ങൾക്കായിട്ടൊക്കെ നിംസിൻ്റെ ആരോഗ്യമേ അവരുടെ ഒരു സേവനം, കാരണം എന്താണ് അവരുടെ ബി പി ഷുഗറൊക്കെ പരിശോധന അവിടെ ഒരു ലൈവായിട്ട് അതും ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടാതെ നമ്മുടെ ഒരു കർഷകർക്കൊക്കെ പ്രയോജനപ്രദമാകുന്ന ഇപ്പോൾ തൈകൾ, വിത്തുകൾ വിത്തുകൾ വിതരണം, പൂച്ചെ പൂച്ചെടികളും ഒക്കെ വിതരണമൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാ പല പല എക്യുപ്മെൻറ്റ്സ് ഡയറിയുമായിട്ട് ഡയറി ഇൻഡസ്ട്രിയുമായിട്ട് പ്രാധാന്യമുള്ള എല്ലാത്തിൻ്റെയും അതിൻ്റെ ഒരു ഡിസ്പ്ലേ ഉണ്ട്. കേരള ഫീഡ്സുകാരുടെ ഉണ്ട്.
നമ്മുടെ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്ന ഒരു മേഖലയാണ് ക്ഷീര കർഷകർ. അപ്പോൾ അവരുടെ വലിയൊരു പങ്ക് നമ്മുടെ ഈ ഉച്ചക്കട സംഘവുമായിട്ട് ബന്ധപ്പെട്ട് അധികം ബ്ലോക്കുമായിട്ട് ചേർന്ന് നടത്തുന്നതാണ്. അതിൽ എല്ലാവരുടെയും മാധ്യമ സുഹൃത്തുക്കളുടെയും ശ്രദ്ധ പതിച്ച് നല്ലൊരു ഇതുണ്ടാവണം എന്ന് മാത്രം അപേക്ഷിച്ചുകൊള്ളുന്നു.